എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തോട്ടത്തിൽ നിന്ന് ഉരുണ്ടുവന്ന കൂറ്റൻ പാറക്കല്ല് വീടിന് സമീപത്ത് പതിച്ചു. രണ്ട് കുടുംബങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കരുളായി കൊട്ടുപാറ അത്തിക്കൽ നൌഫലിന്റെ വീട്ടിന്റെ അടുത്താണ് മുകളിൽ നിന്നും പാറ ഉരുണ്ടുവന്ന് പതിച്ചത്. ചെറിയ ഒരു കല്ലിൽ തടഞ്ഞ് പാറ നിന്നതിനാൽ തൊട്ടു താഴെയുള്ള രണ്ട് വീടുകളും വീട്ടുകാരും രക്ഷപ്പെട്ടു. ഇവരുടെ വീടിന് മുകളിലെ കുത്തനെയുള്ള സ്ഥലത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ നിറയെ പാറക്കല്ലുകളാണ്. അധികൃതരെ അറിയിച്ചിരുന്നുവെങ്കിലും ഒരു മറുപടിയും ലഭിച്ചില്ലെന്നും ഇവർ പറയുന്നു.
വയനാട് ദുരന്തം നടന്ന അന്ന് രാവിലെ 11 മണിക്ക് ആ പെരുമഴയത്ത് ഒഴുകി വന്ന പാറയാണിത്. മണ്ണും പാറയും കൂടി വന്നത് ഇത്രയും വലിയൊരു പാറ. ഈ പാറ എന്തോ ഭാഗ്യത്തിന് ഇവിടെ മണ്ണിൽ തടഞ്ഞു നിന്നതുകൊണ്ട് ഒരു ദുരന്തം സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുവരെ ഇത് കണ്ട പഞ്ചായത്തിൻ്റെ അധികൃതരുണ്ട്, എല്ലാവരും നോക്കിയിട്ടുണ്ട്, പക്ഷെ ആരും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഇതൊരു വാർത്ത കൊടുത്തതിന് ശേഷം ഇത് പഞ്ചായത്തിൻ്റെ അധികൃതരോ ജിയോളജി വകുപ്പോ എന്തോ സംഭവം ഇതിൻ്റെ മുകളിലുണ്ട്, അല്ലെങ്കിൽ ഈ പാറ പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ല എന്നുള്ളതാണ് ഞങ്ങളൊക്കെ ധാരണ. അപ്പം അതിനൊരു അന്വേഷണം നടത്തിയിട്ട് ഇവരെ ജീവനും സ്വത്തിനും ഭീഷണിയാണ് ഈ കുന്ന്, അതുകൊണ്ട് അതിനുള്ള സംരക്ഷണം കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ട്.
മലമുകളിൽ നിന്നും ധാരാളം ഉറവകൾ താഴേക്ക് വരുന്നുണ്ട്. ഉറവ കാരണം മുകളിലുള്ള കിണർ പോലും നിറഞ്ഞ അവസ്ഥയിലാണ്. മഴ പെയ്താൽ പാറക്കല്ലുകൾ വീണ്ടും വീട്ടിലേക്ക് പതിക്കുമോ എന്ന ആശങ്കയാണ് ഇവർക്കുള്ളത്. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.